Welcome back to Niva Cloth Store. Niva Cloth സ്റ്റോറിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത്, എഗെയിൻ കുറെ ദിവസമായിട്ട് നമ്മൾ ജോർജറ്റ് കളക്ഷൻ ആണല്ലോ കണ്ടുകൊണ്ടിരിക്കുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്കിന്റെ ലൈനിങ്ങും അറ്റാച്ച് ചെയ്തിരിക്കുന്ന, അതുപോലെ അടിയിലും ഇതിന്റെ താഴത്തെ പോർഷൻ കണ്ടോ നിങ്ങള്? താഴത്തെ പോർഷനിലും വർക്ക് വരുന്ന ടൈപ്പ് സൽവാർ സെറ്റാ. ഇത് കണ്ടോ, ഏറ്റവും ബോർഡറിലും വർക്കുണ്ട്, മുകളിലും വർക്കുണ്ട്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. അടിപൊളിയായിട്ടുള്ള ഒരു യെല്ലോ കളർ ഷെയ്ഡ് ആട്ടോ ഫസ്റ്റ് ഷെയ്ഡ് വന്നിട്ട്. ഇതിന്റെ റേറ്റ് നിങ്ങൾക്ക് ഗസ് ചെയ്യാവോ? നിങ്ങൾ 1000-ന് എബോ ആയിരിക്കും പ്രതീക്ഷിക്കുന്നത് മിക്കവാറും, കാരണം ഇത്രയും വർക്ക് വരുന്ന ഒരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് അല്ലേ. പക്ഷെ ഇതിന്റെ റേറ്റ് വരുന്നത് 899 ആട്ടോ, 899 രൂപയാണ്. നെക്സ്റ്റ് കളർ ഷെയ്ഡ് നമുക്ക് കാണാം. വന്നിട്ട് നല്ലൊരു ബോട്ടിൽ ഗ്രീൻ പോലത്തെ നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെയും എൻഡ് പോർഷനിലും ആ ഒരു വർക്കുണ്ട്. കുറച്ചുകൂടെ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് കാണാം. യെല്ലോയിലാകുമ്പോൾ നിങ്ങൾക്ക് അത്രയും മനസ്സിലായെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷെ നല്ല വർക്കാട്ടോ പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ആൻഡ് ഇതിന്റെ രണ്ട് സൈഡും വർക്ക് ഉള്ളത് കൊണ്ട് തന്നെ ദുപ്പട്ട ഓവറായിട്ട് സ്കാൽപ്പ് ചെയ്തിട്ടില്ല, നോർമൽ ഒരു സ്കാൽപ്പ് ചെയ്ത് ഫിനിഷ് ചെയ്തിരിക്കുന്ന കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു ഫംഗ്ഷൻ വെയർ ആയിട്ട് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അടുത്ത കളർ ഷെയ്ഡ് നമുക്ക് കാണാം. നോക്കിക്കേ, അതിന്റെ തന്നെ നല്ലൊരു വാടാമുല്ല പോലത്തെ കളർ ഷെയ്ഡ് ആട്ടോ. ഇതിന്റെയും താഴെ വർക്ക് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്, കാണാമല്ലോ. അത് എൻഡ് പോർഷനിൽ സെയിം തന്നെ ഉണ്ടോ, അടിയിൽ വർക്ക് വരുന്നുണ്ട് അതിന്റെയും. Then നന്നായിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. വിചിത്ര സിൽക്കാണ്, നല്ല പ്രീമിയം വിചിത്ര സിൽക്കാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇത് കിട്ടുന്ന ഒരു ഭാഗ്യവാന്മാരാട്ടോ. നല്ല രസമുള്ള കളക്ഷനാണ്. 899 രൂപ മാത്രമേ ഉള്ളൂ. ഫ്രീ ഷിപ്പിംഗിലാണ് വരുന്നത്. അടുത്ത കളർ ഷെയ്ഡ് കാണാം. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ഈ ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. നല്ലൊരു പാർട്ടി വെയർ ആയിട്ടൊക്കെ നമുക്ക് ന്യൂ ഇയർ, ക്രിസ്മസ് ഒക്കെ ആയിട്ട് ഒത്തിരി ഫംഗ്ഷൻസ് ഒക്കെ വരുമല്ലോ. അപ്പൊ നല്ലൊരു ഫംഗ്ഷൻ വെയർ ആയിട്ടൊക്കെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അതും നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള റേറ്റിലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. അടിയിലും വർക്കുണ്ട് കേട്ടോ, എല്ലാത്തിന്റെയും അടിയിലും വർക്കുണ്ട്. നല്ല രസമുള്ള കളക്ഷനാണ്. ഇനി നമ്മൾ കാണാൻ പോകുന്നത് ഒരു വെറൈറ്റി കളക്ഷനാണ്. കോൺട്രാസ്റ്റ് വരുന്ന സൽവാർ സെറ്റുകളാട്ടോ. വൺ ബൈ വൺ ഓരോ കളേഴ്സും കാണാം. പോകുന്നത് കോൺട്രാസ്റ്റിൽ വരുന്ന വിചിത്ര സിൽക്കിന്റെ സൽവാർ സെറ്റിന്റെ കളക്ഷൻ ആട്ടോ. നോക്കി, നെക്കിന്റെ പോർഷനിൽ ഈ ഒരു വർക്കാ വരുന്നത്. റേറ്റ് സെയിം ആണ്. Then bottom കണ്ടോ, കോൺട്രാസ്റ്റ് ബോട്ടം ആണ് വരുന്നത്. അതായത് ഈ ഒരു എംബ്രോയിഡറി വർക്കാണ് ബോട്ടത്തിൽ വരുന്നത്. ഇത് നല്ല നല്ല ബ്ലാക്ക് ഷെയ്ഡ് ആട്ടോ വരുന്നത്. അതിന്റെ കൂടുതൽ ബ്ലാക്കും ഈ കളർ കോമ്പിനേഷനും നല്ല എലഗന്റ് ആയിട്ടുള്ള കളർ കോമ്പിനേഷൻ അല്ലേ. ഒപ്പം സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്, നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തിട്ടുണ്ട്. സെയിം റേറ്റ് ആണ്, 899 രൂപ മാത്രമേ ഉള്ളൂ കേട്ടോ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. എന്നിട്ട് മെറൂൺ ആൻഡ് പീച്ച് കോമ്പിനേഷൻ ആട്ടോ. ഇത് കണ്ടോ, പീച്ച് ഷെയ്ഡാണ് ബോട്ടത്തിന്റെ പീസ് വരുന്നത്. മെറൂൺ ആൻഡ് പീച്ച് കോമ്പിനേഷനിലാണ് വരുന്നത്. അതുപോലെ നല്ല തിക്കായിട്ട് തന്നെ, ഇത് കണ്ടോ, നല്ല തിക്കായിട്ട് തന്നെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. നല്ല എലഗന്റ് ആയിട്ടുള്ള ഒരു കളക്ഷൻ ആണ്. റേറ്റ് സെയിം ആട്ടോ, 899 മാത്രമേ ഉള്ളൂ. അടുത്ത കളർ ഷെയ്ഡ് കാണാം. നോക്കിക്കേ, ഭയങ്കര രസമുള്ള ഒരു ബ്ലൂ ഷെയ്ഡാട്ടോ വരുന്നത്. ഏകദേശം ഒരു പീകോക്ക് ബ്ലൂ എന്നൊക്കെ പറയുന്ന രീതിക്കുള്ള കളർ ഷെയ്ഡാ വരുന്നത്.
അതിൻ്റെ അകത്ത് കണ്ടോ, ഈ ഒരു ബോട്ടത്തിന്റെ പീസാട്ടോ, ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. വിചിത്ര സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. Then complete ആയിട്ട് ഇങ്ങനെ കണ്ടോ, ബ്യൂട്ടിഫുൾ ആയിട്ട് സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയും ഇതിന്റെ ഒപ്പം അറ്റാച്ച്ഡ് ആണ്. റേറ്റ് വരുന്നത് 899 മാത്രമേ ഉള്ളൂ കേട്ടോ. ആൻഡ് ഇന്നത്തെ ഈ വീഡിയോയിലെ ലാസ്റ്റ് കളർ ഷെയ്ഡ് കാണാം. ഈ ഒരു കളർ ഷെയ്ഡ് ആട്ടോ വരുന്നത്. ഇത് നല്ല രസമാണ് കാണാൻ. ബോട്ടത്തിന്റെ പീസ് കണ്ടോ, ഇതാണ് ബോട്ടത്തിന്റെ പീസായിട്ട് അറ്റാച്ച് ചെയ്തിരിക്കുന്നത് കേട്ടോ. അതുപോലെ കംപ്ലീറ്റ് ആയിട്ട് നല്ല തിക്കായിട്ട് തന്നെ ഇങ്ങനെ സ്കാൽപ്പ് ചെയ്തെടുത്തിരിക്കുന്ന ദുപ്പട്ടയാണ് ദുപ്പട്ടയായിട്ടും അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇത്രയും കളേഴ്സിലാട്ടോ നമ്മുടെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള വിചിത്ര സിൽക്ക് വരുന്നത്. എല്ലാം സെയിം റേറ്റ് ആണ്, 899 രൂപ മാത്രമേ ഉള്ളൂ. കൂടുതൽ നല്ല കളക്ഷൻസ് ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. ടാറ്റ.